ഹയാതി ഖൈറുൽ ലക്കും മമാതി ഖൈറുൽ ലക്കും. എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്, എന്റെ മരണവും നിങ്ങൾക്ക് ഖൈറാണ്. അല്ലാഹ് അല്ലാഹ്, എങ്ങനെയാണ് ജീവിതം ഖൈറാകുന്നത്? എങ്ങനെയാണ് മരണം ഖൈറാകുന്നത്? അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കാര്യങ്ങൾ പറഞ്ഞതിന്റെ ശേഷം ഒരു വാചകം പിന്നെയും അല്ലാഹുവിന്റെ റസൂൽ പറയുന്നുണ്ട്, തുഅറദു അലയ്യ അഅമാലുക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ എനിക്ക് കാണിക്കപ്പെടുന്നുണ്ട്. 1400 സംവത്സരങ്ങൾക്ക് മുമ്പ് റഹ്മത്തുൽ ലിൽ ആലമീൻ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹയാതി ഖൈറുൽ ലക്കും, എന്റെ ജീവിതം നിങ്ങൾക്ക് ഖൈറാണ്. വിശദീകരണത്തിന്റെ ആവശ്യങ്ങളില്ല. അത്രമാത്രം ഖൈറായ ഒരു ജീവിതം ലോകത്ത് കഴിഞ്ഞു പോയിട്ടില്ല, ഇനി വരാനുമില്ല. സമ്പൂർണമാണ്, കാമിലാണ്, മുക്കമ്മലാണ്, എല്ലാം എല്ലാം എല്ലാമാണ്. സമ്പൂർണമായ ജീവിത പദ്ധതി ലോകത്തിന്റെ മുന്നിൽ കാണിച്ചു കൊടുത്ത ഒരേ ഒരു നേതാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിലേക്ക് വരികയാണ്. സയ്യിദ് ഇബ്നു സഅന അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിക്കുന്നു, സാമ്പത്തികമായ വല്ല സഹായങ്ങളും ആവശ്യമുണ്ടോ? അല്ലാഹുവിന്റെ റസൂലിന് ആവശ്യമുള്ള സമയമാണ്. കാരണം എന്തേ? മലഞ്ചെരുവുകളിൽ നിന്ന് അള്ളാഹുവിന്റെ ദീനിലേക്ക് ഒരുപാട് ആളുകൾ കടന്നു വന്ന സമയമാണ്. അവർക്ക് എന്തെങ്കിലും ഒന്ന് കൊടുത്താൽ അവരുടെ ഈമാൻ നിലനിൽക്കാൻ അത് കാരണമാകും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ ആര് എന്ത് തന്നാലും സ്വീകരിക്കാൻ തയ്യാറുള്ള സമയമാണ്. സയ്യിദ് ഇബ്നു സഅന ജൂതനാണ്, ജൂതന്മാരുടെ നേതാവാണ്. തൗറാത്തിലും ഇഞ്ചീലിലും വലിയ അവഗാഹമുള്ള അവരുടെ പണ്ഡിതനാണ്. അയാളാണ് വന്ന് ചോദിക്കുന്നത്, വല്ല പണവും ആവശ്യമുണ്ടോ? അള്ളാഹുവിന്റെ റസൂല് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. വലിയ ഒരു സഹായം അള്ളാഹുവിന്റെ റസൂലിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. കടമായിട്ടാണ് കൊടുക്കുന്നത്. അവധി നിശ്ചയിക്കുന്നു. അവധിക്ക് മുമ്പ്, അതേ നിശ്ചിതമായ ഒരു അവധിക്ക് മുമ്പ് സയ്യിദ് ഇബ്നു സഅന വന്നിട്ട് ആ പണം തിരിച്ചു ചോദിക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ മനസ്സ് വേദനയായി. കാരണം കടം ചോദിച്ചതേ നിശ്ചയിച്ച ഒരു സമയമുണ്ടായിരുന്നു. ആ നിശ്ചയിച്ച അവധിക്ക് മുമ്പാണ് പണം തിരിച്ചു ചോദിച്ചിരിക്കുന്നത്. വേദനയായി, ദുഃഖമായി. പക്ഷേ കൊടുക്കാതിരിക്കാൻ കഴിയൂല. കാരണം കടം തന്ന പണമാണ്, തിരിച്ചു കൊടുത്തേ മതിയാകൂ. പക്ഷേ അവധിക്ക് മുമ്പ് ചോദിച്ചത് കൊണ്ട് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് അത് തീരെ പിടിച്ചില്ല. നബിയേ, അവനെ വെച്ചുകൂടാ, അവൻ അന്യായമല്ലേ ചെയ്തത് നബിയേ, അതുകൊണ്ട് അവനെ തലയെടുത്ത് കളയണം യാ റസൂലല്ലാഹ്. ഊരിപ്പിടിച്ച വാളുമായി മഹാനായ സയ്യിദുനാ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഉമറേ പറ്റൂല, അദ്ദേഹത്തിന് പണം തിരിച്ചു കൊടുത്താൽ മാത്രം പോരാ, ഒരു 20 ദീനാർ അധികമായി കൊടുക്കണേ. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, യാ റസൂലല്ലാഹ്, എന്തിനാണ് നബിയേ ഒരു 20 ദീനാർ അധികമായി കൊടുക്കുന്നത്? അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഉമറേ, അദ്ദേഹം തന്നത് അദ്ദേഹത്തിന്റെ പണമാണ്. അവധി നിശ്ചയിച്ചിട്ടുണ്ട്, പക്ഷേ അവധിക്ക് മുമ്പ് അദ്ദേഹം പണം തിരിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിലും അത് അദ്ദേഹത്തിന്റെ പണമല്ലേ തിരിച്ചു ചോദിച്ചത്. അദ്ദേഹത്തെ കൊന്നുകളയണമെന്ന ഒരു ചിന്ത അന്യായമല്ലേ? അത് നിങ്ങളുടെ കൽബിൽ വന്നു പോയില്ലേ? അതിനെ പ്രായച്ചിത്തമായി ഒരു 20 ദീനാർ അധികമായി സയ്യിദ് ഇബ്നു സഅനക്ക് കൊടുക്കണേ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിശ്ചിതമായ സംഖ്യയുമായി സയ്യിദ് ഇബ്നു സഅനയുടെ മുന്നിലേക്ക് എത്തുകയാണ്. ആ പണം സയ്യിദ് ഇബ്നു സഅനക്ക് കൊടുക്കുന്നു. അയാളത് എഴുന്നേറ്റ് അത് എണ്ണി നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, നിശ്ചയിച്ച പണത്തിനപ്പുറം ഒരു 20 ദീനാർ അധികം കാണുകയാണ്. ചോദിച്ചു, യാ സയ്യിദേ, യാ ഉമറേ, ഇത് എന്താണ്, എന്തിനാണ് ഒരു 20 ദീനാർ അധികമായി തന്നത്? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉണ്ടായത് മുഴുവനും വിശദീകരിച്ചു. അല്ലാഹ് അല്ലാഹ്, സയ്യിദ് ഇബ്നു സഅനയുടെ ഖൽബിൽ പരിവർത്തനമുണ്ടാവുകയാണ്. ആ പണവുമായി ഓടുകയാണ് ഇലാ ഹളറത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവിന്റെ റസൂലേ, അങ്ങേക്ക് കടമായി തന്ന ഈ പണമുണ്ടല്ലോ, ഇത് തങ്ങളുടേതാണ് നബിയേ, ഇത് എന്റേതല്ല.
സയ്യിദ് ഇബ്നു സഅന എന്ത് സംഭവിച്ചു? യാ റസൂലല്ലാഹ്, ഞാനിങ്ങനെ തൗറാത്തിൽ നോക്കുമ്പോ അവിടുത്തെ ഓരോ ഗുണഗണങ്ങളും തൗറാത്തിൽ ഇങ്ങനെ വിശദീകരിക്കുന്നുണ്ട്. ആ വിശദീകരണങ്ങളെല്ലാം ഞാൻ നോക്കുമ്പോ അത് ഞാനൊന്ന് തുലനം ചെയ്ത് നോക്കും, ഞാൻ അതിനെ കുറിച്ച് പഠിച്ചു നോക്കും. ഈ സ്വഭാവം മുഹമ്മദ് നബിയിലുണ്ടോ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ഉണ്ട് എന്ന് മാത്രമല്ല, അതിനേക്കാളും കൂടുതലാണ്. വിശദീകരണങ്ങളിലേക്ക് കടക്കുന്നില്ല. ചെറിയവരോടുള്ള കാരുണ്യം, അങ്ങനെ ജീവിതത്തിന്റെ സർവാഖില നിഖില മേഖലകളിലും അള്ളാഹുവിന്റെ റസൂലെ അവിടുന്ന് സമ്പൂർണമാണ്. പക്ഷേ തൗറാത്തിൽ അങ്ങയെക്കുറിച്ച് ഒരു കാര്യം ഞാൻ കണ്ടു. ഇന്നക ഹലീമുൻ ഇൻദൽ ഗളബി, ദേഷ്യം പിടിക്കുന്ന അവസരത്തിലെ അങ്ങ് വല്ലാത്ത കാരുണ്യമുള്ള നേതാവാണ്, അങ്ങ് വല്ലാതെ സഹനമുള്ള നേതാവാണ് എന്ന് ഞാൻ തൗറാത്തിൽ കണ്ടിട്ടുണ്ട് നബിയെ. ഞാനതിനെ തുലനം ചെയ്ത് നോക്കി, ഞാനതിനെ പഠിച്ചു നോക്കി, എനിക്ക് കാണാൻ കഴിഞ്ഞില്ല, എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ആ സഹനം തങ്ങളുടെ ജീവിതത്തിലുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങൾക്ക് പണം കടമായി തന്നത്. ആ പണം തങ്ങൾ എനിക്ക് തിരിച്ചു തന്നപ്പോ എനിക്ക് തങ്ങളുടെ സഹനം മനസ്സിലായി. എന്തൊരു സഹനമാണ്, എന്തൊരു ക്ഷമയാണ്. എന്നോട് ദേഷ്യം പിടിച്ച ഉമർ തങ്ങളോട് ഒരു 20 ദീനാർ പ്രായച്ചിത്തമായി കൊടുക്കാൻ കൽപ്പിച്ചില്ലയോ യാ റസൂലല്ലാഹ് നിങ്ങള്? അതുകൊണ്ട് ഇന്ന് മുതലേ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമ ചൊല്ലി സയ്യിദ് ഇബ്നു സഅന റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ ദീനിലേക്ക് കടന്നു വരികയാണ്. മാഷാ അല്ലാഹ്, സമ്പൂർണമാണ് നമ്മുടെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ഉമ്മത്തിലല്ലേ നമ്മളൊരു മെമ്പറായത്.